എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തിന് കറി വെക്കാനൊന്നും ഒന്നുമില്ല. അപ്പോൾ ഒന്നുമില്ലായികയല്ല, ചീരയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അതൊന്നും അരിയുന്നില്ല. അപ്പോൾ വീട്ടിലുണ്ടായത് തന്നെ വഴുതിനിങ്ങ ഉണ്ട് വീട്ടിലുണ്ടായത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഇതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് പറിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അമ്മ അനിയത്തിയുടെ വീട്ടിലായിരുന്നു. അപ്പോൾ ഞങ്ങളും ഞാൻ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ പുറത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പോയി വന്നതിന് ശേഷമാണ്, അതായത് നമ്മൾ കോഴിക്കോട് വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടി കുട്ടീനെ ഇവിടെ അമ്മയുടെ അടുത്താക്കിയിട്ട് പോവാലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം നിൽക്കട്ടേന്ന് ഏട്ടനോട് ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു നിന്നോ പറഞ്ഞു. അപ്പോൾ ഞാനപ്പം ഇവിടെയാണ്, എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പം ഇന്ന് വഴുതിനിങ്ങ തോരനാണ് രാത്രി കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ വിചാരിച്ചു എന്നാ എന്താ പറയുക,
ഇങ്ങനെ കയ്യ കൈ
എന്താ പറയുക, ചേനല്ലേ, ചേനയുടെ ഇലയും തണ്ടും കൂടി തോരൻ വെക്കാന്ന് നോക്കുമ്പോൾ അപ്പോൾ രാവിലെ നല്ല മഴയായിരുന്നു കേട്ടോ. വൈകുന്നേരത്ത് കുറച്ച് ഗ്യാപ്പ് കിട്ടി. അപ്പോൾ ആ ടൈമിനാണ് ഞങ്ങൾ വഴുതിനിങ്ങ പറിക്കാൻ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ അതാ അമ്മ കേട്ടോ, അമ്മയാണ് പിന്നെ വഴുതിനിങ്ങ പറിക്കാൻ വന്നിരിക്കുന്നത് കേട്ടോ. അമ്മ കത്തിയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ധോനി ബേബിയാണ് ഫസ്റ്റ് മുമ്പിൽ. ധോനി ബേബി ഹായ് പറഞ്ഞ എല്ലാവരോടും ഹായ് പറ. ഹായ് ഹായ് ആ ഹായ് ബൈ പറ, ഹായ് പറ,
ഹായ് ഹായ്.
ഹായ്. അമ്മ വീട് ഹായ്. ആ ആ അവള് സംസാരിക്കണൊക്കെ ഉണ്ട്. അവള് അധികം വീഡിയോയിൽ കാണിക്കാത്തത് എന്താണെന്നറിയോ? പിന്നെ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് ഓഫായി പോയിട്ടുണ്ടായിരുന്നു. കുട്ടികൾ നമ്മൾ കുട്ടികളെ ഒരുപാട് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യുമ്പോൾ പിന്നെ യൂട്യൂബ് തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ടായിരുന്നു. അപ്പം ഞാൻ അത് പേടിച്ചിട്ട് കുട്ടി കുട്ടികൾ നല്ല ധോനി ബേബീനെ അധികം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താറില്ല കേട്ടോ. അതുകൊണ്ടാണ് ധോനി ബേബി എവിടെ കുറേ പേര് നമ്മുടെ ഫൗസിയത്താത്തെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ സൗദിയിലുള്ള ഫൗസിയത്തൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അവളെ വീഡിയോയിൽ അധികം ഉൾപ്പെടുത്താത്തത്. കാണിക്കാമ്മ എവിടെയാ ചാഴി വന്നിരിക്കണു അല്ലേ?
വേണ്ട, ഇതിലിങ്ങനെ ചാ അല്ല, ഇതില് ചായപ്പൊടിയൊക്കെ ഇട്ടതാണ് ഞാൻ.
നിറച്ച് ചാഴിയുണ്ട്.
ഇതൊക്കെ ചത്തതാണേ.
ഇവിടെ അങ്ങനെ ഉണ്ട് രണ്ടെണ്ണം. ആ പാത്രം കൊടുന്നില്ല, പാത്രം വേണം. ഞാൻ അവിടെ വെക്കാം, ആ മടിയിലിരിക്കാം.
ആ പ്ലാസ്റ്റിക് പാത്രം എടുത്തിട്ട് വന്നാൽ മതി.
എന്നാ മതിയായിരുന്നു, എടുത്തില്ലല്ലോ. എവിടെ ഉണ്ടായിരുന്നു എടുക്കണ കരുതി അപ്പഴത്തിന്.
ഏകദേശം എത്ര എണ്ണം ഉണ്ടാവും അമ്മ? മൂന്നാലഞ്ചെണ്ണം ഉണ്ടാവൂലേ? അതാ അതാ
ആ
അതാ നിക്കണു
അങ്ങോട്ട്
അപ്പുറത്ത്. അവിടെ വെക്കുക ടാങ്കിൻ്റെ മേലെ.
ഇതാണ് ആദ്യം കായ്ച്ചത്. ഇനി അവിടെ ഇല്ല.
അതാ മരണം. അതാ ചെറുതാണ് പക്ഷെ ഇതാണ്ടോ.
എവിടെ എവിടെ? ഇതല്ലേ?
ആ അതന്നെ, അതാ അതിൻ്റെ അവിടെ. ഇതവിടെ ഉണ്ടോ? അത് ചെറുതാ. ആ അതാ കണ്ടോ, അതമ്മ മേളില്, അതാ കൊമ്പില്.
ആ അതല്ലേ, അത് പറിക്കണോ?
ആ ഇതവന് ഇവിടെ ഉണ്ട് ഒരെണ്ണം. ഇതാണ്,
അതിപ്പോൾ ഇപ്പോൾ കായ്ച്ചത് എവിടെ? ആ അത് പറിക്കാല്ലേ.
ഇത് വേണോ?
പിന്നെ എന്തിനപ്പം അത് നിർത്തിയിട്ട് രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ. അത് പറിക്കാല്ലേ.
അത് വേണമെങ്കിൽ ഈ രണ്ടെണ്ണം നിർത്തിയാൽ മതിയായിരുന്നു അല്ലേ?
അത് രണ്ടെണ്ണം ആയാൽ പിന്നെ അഞ്ഞുണ്ടാണത് ഉണ്ടാട്ടെ.
ശരി, അത് വെക്കാം, അതെല്ലാം കൂടി വെക്കാം. പിന്നെ ഇതാട്ടോ നമ്മുടെ അട്ടപ്പാടി ചീര എന്നൊക്കെ പറയില്ലേ, കോൽച്ചീര. നമ്മളിതിന് മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ചീര. അപ്പോൾ ഇതിപ്പോൾ മഴയൊക്കെ പെയ്തതിന് ശേഷം നല്ല തഴച്ച് വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല വളർന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടോ അട്ടപ്പാടി ചീര. അതുപോലെ അവിടെയും തന്നെ കേട്ടോ, കാണിച്ചു തരാം. ഇതാണ്ടോ ഇതാണ്ടോ നിറച്ചുണ്ട് ഇതവിടെ. അതുപോലെ ഇതാണ്ടോ ഇതൊക്കെ ആ ചീരയാണ് കേട്ടോ. അപ്പോൾ പോകുന്നതിന് മുന്നേ അതൊന്ന് വെക്കണം. നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. മഴ ഇത്രയും ദിവസം മഴ ഇല്ലാത്തതുകൊണ്ടേ നമ്മളെത്ര നനച്ചു കൊടുക്കുമ്പോഴും ഒരു ഫിനിഷിങ്ങിൽ വളരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ മഴ തൂവിയപ്പോഴേ എത്ര നമ്മൾ വെള്ളം ഒഴിച്ച് നനച്ചാലും പക്ഷെ അത് അവർക്കൊരു ഇതുണ്ടാവില്ല, ഒരു ഉന്മേഷം ഉണ്ടാവില്ല ചെടികൾക്ക്, എന്ത് വൃക്ഷത്തിനായാലും അതെ. അപ്പോൾ ഇപ്പം മഴയൊക്കെ പെയ്തതിന് ശേഷം നല്ല തഴച്ച് വളർന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും ഒരു രണ്ട് നേരം മൂന്ന് നേരം ഒരു അഞ്ച് പേർക്കൊക്കെ കഴിക്കാനുള്ള തോരൻ വെക്കാനുള്ള ഇലയൊക്കെ ഉണ്ടാവും. അത്രയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ധനി ബേബി ഇതാ കോഴിയോട് സംസാരിക്കുക കേട്ടോ. കണ്ടോ, കോഴിയെ കണ്ടു അവള്. അപ്പം അതിനോട് സംസാരിക്കുകയാണ്. എടുത്തു വന്നാ, എടുത്ത് നമ്മുടെ പൂവൻ കോഴി. ഏ കണ്ടോ, അവള് അവള് അവരെ നോക്കുകയാണേ. ആയ് വാ വാ എന്നൊക്കെ പറയുന്നുണ്ട്. ബാ ബാ പറ, ബാ ബാ പറ. അപ്പം ഇനി വഴുതിനങ്ങയൊക്കെ പറിക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി നമുക്ക് അത് വെക്കണം. ഇത് വെക്കണ സന്ധ്യക്കുള്ളതല്ലേ, അപ്പം മെല്ലെ വെക്കാലോ എന്ന് വിചാരിച്ചു. ധോനി ബേബിക്ക് ഇനി കുറുക്കുണ്ടാക്കണം, അതിന് കോറ അരയ്ക്കണം. അപ്പം കുറച്ച് വർക്കുണ്ട് ഇനി. അപ്പം അതൊക്കെ അതിന് ശേഷം വേണം ഇനി തോരൻ വെക്കാൻ കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാരണം ഇതൊരു കേടുമില്ല, അതുപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു വഴുതിനിങ്ങ വീട്ടിലുണ്ടായതാണ്. ഇത് കുറേ ഒരു രണ്ട് മൂന്നാല് വർഷം മുന്നേ അമ്മയ്ക്ക് തൊഴിലുറപ്പിന് പോയപ്പോൾ അവിടെ കുറച്ച് ദൂ ദൂരെ പറഞ്ഞാൽ ആ ഒരു ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ പണിക്ക് പോയപ്പോൾ അവള് കോട്ടുവായി ഇരുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഉറങ്ങി നീച്ചുള്ളൂ കേട്ടോ. അല്ലേ ധനി ബേബി, ഇപ്പൊ ഉറങ്ങി നീച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെ പണിയെടുക്കണ അവിടുത്തെ വീട്ടിലത്തെ അവര് എന്തോ അവിടെ റോഡ് സൈഡിൽ പണിയെടുക്കുക. അപ്പോൾ അവിടെ അടുത്തുള്ളൊരു വീട്ടിലത്തെ താത്തിയോ ചേച്ചി ആരോ കൊടുത്തതാ അത്ര കേട്ടോ അമ്മയ്ക്ക്. അപ്പോൾ രണ്ട് മൂന്ന് അല്ല തൈ തന്നു. അതിലത്തെ രണ്ടെണ്ണം അവിടെ പിടിച്ചു കേട്ടോ. ബാക്കി അതിപ്പോൾ എത്ര വർഷം ഞങ്ങൾ കുറേ കടകളിലൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ അറിയുന്നവർക്കൊക്കെ അയൽപക്കക്കാർക്കും അങ്ങനെ കൊടുത്തു. പിന്നെ നമ്മൾ തന്നെ വെച്ച് കഴിച്ചു. പിന്നെ രാജേട്ടൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അവിടേക്കും കൊണ്ടുപോകും, അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ അനിയത്തി വരുമ്പോൾ അവിടേക്ക് കൊണ്ടുപോകും. അങ്ങനെ അതോ കുറേ ഒരു അഞ്ചെട്ടെണ്ണം കിട്ടിയാൽ തന്നെ നമുക്കൊരു ഒരു പത്ത് പേർക്കൊക്കെ തോരൻ വെക്കാനുള്ളത് ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ തോരൻ അതാണ്. ഇത്രയാണ് അപ്പോൾ നമ്മുടെ വഴുതിനിങ്ങ മരത്തിൽ നിന്ന് കിട്ടിയത് കേട്ടോ. ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ട്. അത് മൊത്തം പറിച്ചു. ചിലപ്പോൾ ഇത് മൊത്തം എടുക്കില്ല കേട്ടോ. എന്തായാലും നോക്കട്ടെ. ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ, ഞാനും ചെറിയ അനിയത്തി അമ്മയല്ലേ ഉള്ളൂ. ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. അപ്പോൾ ഇത്രയും തോനെടുത്താൽ അധികമാവും എന്നറിയില്ല. ഭക്ഷണം വേസ്റ്റാക്കി കളയണ്ടല്ലോ നമ്മൾ വെറുതെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ രണ്ടോ മൂന്നോ നാലെണ്ണോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കണം കേട്ടോ. അപ്പം ഇനി രണ്ടെണ്ണം മൂന്നെണ്ണം അരിഞ്ഞിട്ട് കഷ്ണം തികയോ ഇല്ലേ, വാടിയ ചിലപ്പോൾ ഉണ്ടാവൂല. അപ്പം അത് വെച്ചിട്ടാണ് ഇനി അത് നോക്കിയിട്ട് വേണം അരിയാൻ. നോക്കമ്മ, ധോനി ബേബി കുട്ടി അല്ല കുഞ്ഞുണ്ണി കൂടി കളിക്കണത്. ധോനി ബേബി അനിയത്തി കൂടി കളിക്കാട്ടോ. അവളെ ഈ പരുവത്തിലാക്കിയിട്ട് ധോനി ബേബി അങ്കം വെട്ടിയിട്ടിട്ടാ. ചെറുത് ഉറങ്ങാട്ടോ. ഇതായിരിക്കും കിടക്ക ഉറങ്ങ. അവള് നല്ല ഉറക്ക ചെറുത് കേട്ടോ. കുഞ്ഞാവ നല്ല ഉറക്കാട്ടോ. കുഞ്ഞാറ്റതാ ദാ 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 ദാ.
ഏയ് അതാണോ ഈ പരുവത്തിലാക്കിയിട്ടുണ്ട് കുഞ്ഞുണ്ണീനെ, ഈ പരുവത്തിലാക്കിട്ടോ.
അയ്യോ,
നല്ല അങ്കാണ്. ആ സമയത്ത് ഞാന് കോറ വിരകിയിട്ടില്ല കേട്ടോ.
അയ്യോ.
അപ്പൊ ഇനി എന്താ പറയാ, നമ്മുടെ വഴുതിനിങ്ങ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, അരിഞ്ഞിട്ടില്ല, അരിയണം. ഇവരുടെ ബഹളാണ് അതിൻ്റെ ഇടയ്ക്കിടെ കേട്ടത് കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ വന്ന് നോക്കിയതാ. അപ്പൊ ഇവിടെ എല്ലാ രണ്ടാള് നല്ല പ്രശ്നമാണ്. ഇതാണ്ടോ. ആ അങ്ങനെ ഇതാട്ടോ. അപ്പൊ നമ്മുടെ വഴുതിനിങ്ങ തോരൻ വെക്കാനുള്ളത് അരിയാണ് ഞാൻ കേട്ടോ. അപ്പോൾ എന്നും ഇതുപോലെ ഒന്നും ആയാൽ പോരല്ലോ. അപ്പോൾ ഇങ്ങനത്തെ കറികളൊക്കെ ഇവിടെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതേപോലെ ഇന്ന് ഇവിടെ കറി എന്ന് പറയണത് മുരിങ്ങക്കായ, പരിപ്പ് അങ്ങനെയൊക്കെ ഇട്ടിട്ട് നമ്മൾ സാധാ തേങ്ങയൊന്നും അരയ്ക്കാതെ വെക്കില്ലേ, ആ കറിയാണ് കേട്ടോ. പിന്നെ അതേപോലെ പപ്പടം പൊരിച്ചത്. പപ്പടം പൊട്ടിച്ച് ഇങ്ങനെ പൊരിക്കണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കെന്നല്ല, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിങ്ങനെ ഒന്നിച്ച് വറുക്കുന്നതിനേക്കാളും നല്ലത് ഒരു ടേസ്റ്റും അങ്ങനെ പൊട്ടിച്ച് വറക്കില്ലേ നമ്മൾ പപ്പടം, അങ്ങനെ കാച്ചിട്ട് ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വൈകിട്ടത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. എൻ്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പം പിന്നെ നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ, ഒരുപാട് കൂട്ടുകാർ കാണുന്നുണ്ട് കേട്ടോ. നമ്മുടെ പുതിയ പുതിയ ഫ്രണ്ട്സൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്. ആരും നമ്മുടെ ചാനലിലൊക്കെ സബ് ചെയ്യാതെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യാനും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തു സബ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ മെസ്സേജൊക്കെ ഇടാറുണ്ട് കേട്ടോ. അതിലൊരുപാട് സന്തോഷം. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു, നല്ല വീഡിയോസാണ്, ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യണം ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ അതേപോലെ മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വളരെ സന്തോഷം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും സ്നേഹവും. നിങ്ങൾ ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളൊക്കെ കൂടെ വേണം കേട്ടോ. അപ്പോൾ ഒരുപാട് സ്നേഹം അറിയിക്കുന്നു ഇതോടൊപ്പം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ പപ്പടം കാച്ചിയതൊക്കെ ആയി, കറിയായി, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഇത്ര.